ഹായ് സുഹൃത്തുക്കളെ, പുതിയ വീഡിയോസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോണത് 8 സെന്റ് സ്ഥലവും ഒരു ഓടിട്ട വീടും. ഇത് സ്ഥലം പാലക്കാട് ലക്കിടി പുത്തൂർ എന്ന് പറഞ്ഞ ഭാഗത്താണ്. മെയിൻ റോട്ടും വന്ന് നമ്മളെ വീട്ടിലേക്കായിട്ട് വഴിയുണ്ട്, മണ്ണ് റോഡ്. പഴയ ലക്കിടി പുത്തൂർ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മളെ മുതൽ വീട്. ഇത് വീട്ടിലേക്കുള്ള വഴിയാണ്. മെയിൻ റോഡും വന്ന് കുറച്ചുണ്ട് ഉള്ളിലേക്ക് ഇറങ്ങിയിട്ട്. പിന്നെ ചുറ്റും മതിലൊക്കെ കെട്ടിയിട്ടുണ്ട്, നല്ല ഗേറ്റ് ഉണ്ട്. ഓടിട്ട വീടാണ്. പഴയൊരു ഓട്ട് പെര, നല്ല വൃത്തിയുള്ള പെരയാണ്. അപ്പോൾ ഇതിലാൾ താമസമുണ്ട്. ഓട്ട് പെരയാണ്. നാല് പുറം അയൽവാസികൾ വീടൊക്കെ ഉണ്ട്. നല്ല അടിപൊളി വീട്. പിന്നെ കിണർ ഫുള്ള് വെള്ളമുണ്ട് കേട്ടോ. നല്ല വെള്ളമുള്ള കിണറാണ്. വെള്ളം വഴി എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. കിണറിലൊക്കെ ഫുള്ള് വെള്ളമാണ്. ഇത് വീടിൻ്റെ ബാക്ക് ഭാഗമാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാല് പുറം നല്ല സ്പേസ് ഉണ്ട് വീടിന്. വീടിൻ്റെ പുറത്ത് മുറ്റം നല്ല സ്പേസുള്ള, ബാക്കും ഫ്രണ്ടൊക്കെ അത്യാവശ്യം മുറ്റമുണ്ട്. 8 സെന്റ് സ്ഥലം കേട്ടോ. 8 സെന്റ് സ്ഥലം. 8 സെന്റ് സ്ഥലം, ഈ ഓടിട്ട വീടും. നമുക്ക് വീടിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് കയറി കാണാം. നാല് പുറം ചുറ്റും മതിലൊക്കെ കെട്ടിയിട്ടുണ്ട്. ബാക്കിൽ കുറച്ച് ഷീറ്റ് ഇറക്കിയ ഒരു ഷെഡ് പോലെ. ഫ്രണ്ട് ഭാഗം ഫുൾ ഓട്. കിണർ, വെള്ള സൗകര്യം. അങ്ങനെ നമുക്ക് വീടിൻ്റെ അകത്തോട്ട് കയറാം. മൂലേറെ മരമല്ലേ വീടിൻ്റെ ഊട് മേലെ ഭാഗമൊക്കെ നല്ല മരം കേട്ടോ. കുഴപ്പമില്ലാത്ത, കേടൊന്നുമില്ലാത്ത നല്ല മരമാണ്. ചെതൽ ശല്യമൊന്നുമില്ല. നല്ല വൃത്തിയുള്ള കേടൊന്നുമില്ലാത്ത വീടാണ്. ഇതിപ്പോൾ കാണുന്ന ഇപ്പോൾ ഒരു ബെഡ്റൂം. വല്യമ്മാ, എന്തൊക്കെ വർത്താനം? ആ രണ്ടാമത്തെ ബെഡ്റൂം.
അത് മൂന്നാമത്തെ ഒരു ബെഡ്റൂം. ഇവിടെ എല്ലാവർക്കും പാടെ ഉപയോഗിക്കാൻ പറ്റിയൊരു ടോയ്ലറ്റ് ഉണ്ട്. ഇത് അടുക്കള. നമ്മളെ പഴയ നാടൻ പെരയാണ്. പിന്നെ ഒരു അടുക്കള ഉണ്ട്, അതുപോലെ ബാത്റൂം. അപ്പോൾ ഈ വീട് താല്പര്യമുള്ളവർ ഞാൻ താഴെ നമ്പർ കൊടുക്കുക, അതിൽ വിളിച്ചോളി. അതിൽ ചോദിക്കണ വില 14 ലക്ഷം റുപ്യ കേട്ടോ. അപ്പോൾ ഓക്കെ.